നമസ്കാരം. കാലം മാറുന്തോറും ജീവിത രീതികളിലും മനുഷ്യരുടെ ചിന്താഗതികളിലും തീരുമാനങ്ങളിലുമൊക്കെ മാറ്റം വരാറുണ്ടല്ലേ? പണ്ട് കാലത്തുള്ളവർ ചിന്തിച്ചതുപോലെയല്ല ഇന്നത്തെ തലമുറ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ഇതിനൊരു മികച്ച ഉദാഹരണമാണ് കുട്ടികൾ വേണ്ടെന്ന് വെക്കുന്ന യുവതലമുറ. കുട്ടികൾ വേണ്ടെന്ന് വെച്ച അനേകം ദമ്പതികൾ ഇന്ന് സമൂഹത്തിലുണ്ട്. മെഡിക്കൽ കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ കുട്ടികൾ വേണ്ടെന്ന് വെക്കുന്നവർ നിരവധിയാണ്. സമൂഹവും കുടുംബാംഗങ്ങളും ഒറ്റപ്പെടുത്തുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും ശപിക്കുമ്പോഴുമെല്ലാം ഇവർ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. എന്തായിരിക്കും സമൂഹത്തിന്റെ ചോദ്യങ്ങളെ ഭയക്കാതെ ഈ തീരുമാനവുമായി മുന്നോട്ട് പോകാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്? ആരാണ് ഡിങ്ക് കപ്പിൾസ് എന്നറിയാമോ? ഇന്നത്തെ യുവാക്കൾക്കിടയിൽ ട്രെൻഡാകുന്ന ഒന്നാണ് ഡിങ്ക്. ഡിങ്കിന്റെ full form dual income no kids. ജോലി ചെയ്യുന്ന സമ്പാദിക്കുന്ന ദമ്പതികൾ. എന്നാൽ ഇവർ കുട്ടികൾ വേണ്ടെന്നുള്ള തീരുമാനമെടുക്കുന്നു. ഇത്തരം ദമ്പതികളെയാണ് ഡിങ്ക് എന്ന് വിശേഷിപ്പിക്കുന്നത്. കുട്ടികളെ വളർത്തുന്നതും പരിപാലിക്കുന്നതും അവർക്ക് വേണ്ടി സമ്പാദിക്കുന്നതും ഒന്നും ആലോചിക്കാതെയുള്ള ഒരു ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. എന്നാൽ ഇന്ത്യൻ സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സംഗതിയാണിത്. ഒരു കുഞ്ഞിക്കാലിലാണ് ലോകത്തെ എല്ലാ സന്തോഷവുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമുക്കിടയിൽ ഏറെയുമുള്ളത്. വിവാഹം കഴിഞ്ഞാലും തന്റെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ കൂട്ടർ. കരിയറിൽ ശ്രദ്ധ ചെലുത്തുക, നിറയെ യാത്രകൾ ചെയ്യുക എന്നിവയൊക്കെയാവും ഇവരുടെ ലക്ഷ്യങ്ങൾ. ഇതിനിടയിൽ ഒരു കുഞ്ഞിനു വേണ്ടി സമയം മാറ്റിവെക്കാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. എന്നാൽ പാരന്റ്ഹുഡ് ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇവർ വളർത്തുന്നത് നായ്ക്കുഞ്ഞുങ്ങളെയോ പൂച്ചക്കുഞ്ഞുങ്ങളെയോ ആയിരിക്കുമെന്ന് മാത്രം. കുഞ്ഞുങ്ങളെ പോലെ വളർത്താനും സ്നേഹിക്കാനും ഇവർക്ക് ഒരു വളർത്തുമൃഗമോ വളർത്തു പക്ഷിയോ ഉണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡിങ്ക് കപ്പിൾസിന്റെ എണ്ണം നമ്മുടെ സമൂഹത്തിൽ വർദ്ധിക്കുന്നത്? അതിലാദ്യത്തേത് സാമ്പത്തിക സ്വാതന്ത്ര്യമാണ്. കുട്ടികൾ ജനിക്കുന്നത് മുതൽ അവരെ സ്വയം പര്യാപ്തരാക്കുന്നത് വരെയുള്ള യാത്ര അത് വളരെ ചെലവേറിയതാണ്. കുട്ടികൾ വേണ്ടെന്ന് വെക്കാൻ പ്രേരിപ്പിക്കുന്ന നിരവധി ഘടകങ്ങളിൽ ഒന്നാണിത്. കുട്ടികൾ വേണ്ടെന്ന് വെക്കുന്നതോടെ ഡിങ്ക് ദമ്പതികൾക്ക് കുറച്ചുകൂടി സാമ്പത്തിക സ്വാതന്ത്ര്യം ലഭിക്കുന്നു. മറ്റു കാര്യങ്ങളിൽ ഈ പണം നിക്ഷേപിക്കാൻ സാധിക്കുന്നു. കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനേക്കാൾ ചെലവ് കുറവാണ് വളർത്തുമൃഗങ്ങൾക്കെന്നതും ഡിങ്ക് കപ്പിൾസ് ചൂണ്ടിക്കാട്ടുന്നു. കുഞ്ഞുങ്ങളെ വളർത്തുന്നത് സാമ്പത്തികപരമായ വലിയ ഉത്തരവാദിത്തമാണെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. പിന്നീട് ജീവിതശൈലിയിലെ മാറ്റമാണ് ഒരു ഘടകം. കരിയർ, യാത്രകൾ, ചെലവഴിക്കുന്നതിലെ രീതി എല്ലാത്തിനെയും ബാധിക്കുന്നതാണ് പാരന്റിംഗ് എന്നുള്ളത്. ദമ്പതികളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ജീവിതം തന്നെ കുഞ്ഞുണ്ടാകുന്നതിലൂടെ മാറി മറിയുന്നുണ്ട്. കുഞ്ഞുങ്ങളുണ്ടായതിനു ശേഷം ജോലിയും പഠനവും ഉപേക്ഷിക്കേണ്ടി വന്ന എത്രയോ സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. തങ്ങളുടെ ജീവിതശൈലികളിൽ വലിയ മാറ്റം കൊണ്ടുവരേണ്ടെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഡിങ്ക് കപ്പിൾസ്. മൃഗങ്ങളെ വളർത്തുന്നത് ജീവിതം വലിയ മാറ്റങ്ങൾ വരാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ഇവർ അഭിപ്രായപ്പെടുന്നു. വലിയ പ്രതിബദ്ധതകളില്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണിവർ. സമയത്തെക്കുറിച്ച് ആകുലരാകാതെ എവിടെ വേണമെങ്കിലും പോകാനും ഇവർക്ക് സാധിക്കുന്നു. വീട്ടിൽ വളർത്തുമൃഗങ്ങളുണ്ടെങ്കിലും മുടക്കം വരാതെ തന്നെ എന്ത് കാര്യവും ചെയ്യാൻ സാധിക്കുന്നു. എന്നാൽ വീട്ടിൽ കുഞ്ഞുങ്ങളുള്ളപ്പോൾ പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നു. മാനസിക ശാരീരിക ആരോഗ്യത്തിനും സമാധാനത്തിനും കുട്ടികളെക്കാൾ വളർത്തുമൃഗങ്ങളാണ് അനുയോജ്യമെന്നും അഭിപ്രായപ്പെടുന്നവരും ഏറെയാണ്.
കുഞ്ഞുങ്ങളെ വളർത്തുന്നത് പോലെ തന്നെ സ്നേഹവും ഉത്തരവാദിത്വ ബോധവും മൃഗങ്ങളെ വളർത്തുമ്പോഴും ഉണ്ടാവുന്നു. അവയ്ക്ക് കൃത്യമായ പരിചരണം നൽകുന്നതും ആരോഗ്യ മെഡിക്കൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതും അവയുടെ ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതുമെല്ലാം വലിയ ഉത്തരവാദിത്തങ്ങളാണെന്ന് ഡിങ്ക് കപ്പിൾസ് പങ്കുവെക്കുന്നു. കുട്ടികൾക്ക് വേണ്ടി വരുന്ന അനേകം ആവശ്യങ്ങളും ത്യാഗങ്ങളും ഇല്ലാതെ തന്നെ പാരന്റ്ഹുഡ് അവർക്ക് ആസ്വദിക്കാമത്രേ. പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ കൊലപ്പെടുത്തുന്ന നിരവധി അമ്മമാരുടെ വാർത്തകൾ നാം ഇന്ന് ധാരാളമായി കേൾക്കുന്നുണ്ട്. നൊന്തു പ്രസവിച്ച കുഞ്ഞിനെ എങ്ങനെ കൊല്ലാൻ സാധിക്കുന്നു എന്നായിരിക്കും എല്ലാവരുടെയും ചോദ്യം. ഗർഭിണിയായിരിക്കുമ്പോഴും പ്രസവത്തിന് ശേഷവും സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളും വിഷാദ രോഗങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളുമാണ് ഇതിന് കാരണം. പങ്കാളിയുടെയും ചുറ്റുമുള്ളവരുടെയും പിന്തുണയും പരിഗണനയും ലഭിക്കാതെ പോകുമ്പോഴാണ് പലരും ഈ കടുങ്കൈ ചെയ്യാൻ മുതിരുന്നത്. ഇക്കാരണങ്ങളാൽ തന്നെ പലരും കുട്ടികൾ വേണ്ടെന്ന തീരുമാനത്തിലെത്തുന്നു. സ്ത്രീകളെ പോലെ തന്നെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ പുരുഷന്മാരും പലവിധ ശാരീരിക മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിനാൽ തന്നെ പലരും കുഞ്ഞിന് പകരം വളർത്തുമൃഗങ്ങളെ തിരഞ്ഞെടുക്കുന്നു. മനുഷ്യരുടെ പലവിധ മാനസിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കാൻ മൃഗങ്ങൾക്കാവും. ഇന്നത്തെ തലമുറയിൽ പകുതിയിലധികം പേരും റിട്ടയർമെന്റ് ജീവിതത്തിനായി സമ്പാദ്യം സ്വരുക്കൂട്ടി വെക്കുന്നതിന് പകരമായി യാത്രകൾക്കായി പണം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. പല പഠനങ്ങളും ചൂണ്ടിക്കാട്ടുന്നത് ഇവരുടെ മുൻഗണനാ പട്ടികയിൽ യാത്ര, പാഷൻ എന്നിവ കഴിഞ്ഞാൽ വളർത്തുമൃഗങ്ങൾക്കാണ് സ്ഥാനമെന്നാണ്. തങ്ങളുടെ കുടുംബത്തിൽ ഒരാളായി സ്വന്തം കുഞ്ഞായാണ് ഇന്ന് പലരും വളർത്തുമൃഗങ്ങളെ കാണുന്നത്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള ഭയമാണ് യുവതലമുറ കുട്ടികൾ വേണ്ടെന്ന് വെക്കുന്നതിനുള്ള മറ്റൊരു കാരണമായി മാനസിക രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കുട്ടിയെ വളർത്തുന്നതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളർത്തുമൃഗങ്ങൾക്ക് പ്രതിബദ്ധതയും വൈകാരിക നിക്ഷേപവും ഉത്തരവാദിത്വവും കുറച്ചു മതി. എന്നാൽ കുഞ്ഞ് ജനിക്കുന്നതും വളർത്തുന്നതും വലിയ പ്രതിബദ്ധതയും ഉത്തരവാദിത്വവും വേണ്ടിവരുന്ന ഒന്നാണ്. സാമ്പത്തികമായും വൈകാരികമായും ശാരീരികമായും എല്ലാ അർത്ഥത്തിലും ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതായി ഉണ്ട്. ഡിങ്ക് ദമ്പതികൾ എന്ന ആശയം ഇന്നേറെ പ്രചാരം നേടുന്നുണ്ടെങ്കിലും ഇത് സമൂഹ മാധ്യമങ്ങളുടെ സ്വാധീനം കൊണ്ടുണ്ടാകുന്നത് മാത്രമല്ല, മറിച്ച് കൂട്ടായ ബോധപൂർവമായ തീരുമാനത്തിന്റെ ഫലമാണെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ആധുനിക ദമ്പതികൾ സമൂഹം ആവശ്യപ്പെടുന്ന കാര്യങ്ങളെക്കാൾ സാമ്പത്തിക സുരക്ഷ, തൊഴിൽ, ജീവിത ബാലൻസ് തുടങ്ങിയ പ്രായോഗിക പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകുന്നുവെന്നതും എടുത്തു പറയേണ്ടതാണ്. ഈ ഒരു ട്രെൻഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.